മൂന്നാറിലെ പി ഡബ്ല്യൂ ഡി അസിസ്റ്റന്റ് എക്‌സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന്റെ ഗേറ്റ് പൂട്ടി ഓഫീസിന് മുമ്പിൽ കുത്തിയിരുന്ന എ വൈ എഫ് പ്രവർത്തകരുടെ പ്രതിഷേധം. അറ്റകുറ്റപ്പണി നടത്തി തുറന്നു നൽകിയ മൂന്നാർ ടൗണിൽ ആറോ ജംഗ്ഷനിലെ പാലത്തിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ട് ഗതാഗതം ദുസ്സഹമായ സാഹചര്യത്തിലും നിർമ്മാണം പൂർത്തിയാക്കി ഒരു വർഷത്തിനുള്ളിൽ മൂന്നാർ സൈലന്റ് വാലി റോഡ് തകർന്നതിലും പ്രതിഷേധിച്ചായിരുന്നു എ വൈ എഫിന്റെ പ്രതിഷേധം.
ഒരു വർഷമായി രൂപം കൊണ്ട കുഴികളിൽ ചാടി അപകടങ്ങൾ നടക്കുകയും പ്രതിഷേധമുയരുകയും ചെയ്തതിന് പിന്നാലെയാണ് പി ഡബ്ല്യു ഡി അധികൃതരെത്തി റോഡ് ഗതാഗതം നിരോധിച്ച ശേഷം കഴിഞ്ഞ മാസം പത്തൊൻപതിന് ആറോ ജംഗ്ഷനിലെ പാലത്തിൽ കുഴികൾ അടച്ചത്. പിന്നീട് പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയെങ്കിലും മഴ പെയ്തതോടെ കുഴികൾ വീണ്ടും പഴയപടിയായി. അശാസ്ത്രീയമായി അറ്റകുറ്റപ്പണികൾ നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടെന്നാരോപിച്ചായിരുന്നു എ ഐ വൈ എഫ് വിഷയത്തിൽ സമരവുമായി രംഗത്തെത്തിയത്. കൂടാതെ മൂന്നാർ സൈലന്റ് വാലി റോഡിൽ ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കി ഒരു വർഷം പിന്നിട്ടതോടെ തകർന്ന സാഹചര്യത്തിലുള്ള പ്രതിഷേധം കൂടി രേഖപ്പെടുത്തിയായിരുന്നു മൂന്നാറിലെ പി ഡബ്ല്യു ഡി ഓഫീസിലെത്തിയ എ ഐ വൈ എഫ് പ്രവർത്തകർ ഗേറ്റ് പൂട്ടി ഉദ്യോഗസ്ഥരെ പുറത്തിറക്കാതെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
செய்து கொடு, செய்து கொடு. தெரியவில்லையா, தெரியவில்லையா, கண்ணே தெரியவில்லையா?
மூணாறுல உள்ள ஆரோ ஜங்ஷன், அதாவது போஸ்ட் ஆபீஸ்க்கு முன்னாடி உள்ள பிரிட்டிஷ் காலங்க காலகட்டத்தில் செய்யப்பட்ட ஒரு பாலம் இன்றைக்கு குண்டும் குழியுமா பொழிஞ்சிருக்கு. ஒரு வாரத்துக்கு முன்னாடி, ஒன்னரை வாரத்துக்கு முன்னாடி அதில் டாரிங் பண்ணாம சிமெண்டை போட்டு வச்சிருந்தாங்க. அப்போ இதை என்ஹெச்சிட்ட போய் கேட்கல, இது பிடபிள்யூன்னு, பிடபிள்யூட்ட சொல்லையில என்ஹெச்னு சொல்லி தான் அதை சொல்லிக்கிட்டு இருந்தாங்க.
മൂന്നാർ ടൗണിൽ ആറോ ജംഗ്ഷനിൽ പാലത്തിലെ കുഴികൾ പലപ്പോഴും ഗതാഗത കുരുക്കിന് ഇടയാക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. രണ്ടാമതും കുഴി രൂപപ്പെട്ട സാഹചര്യത്തിൽ അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യമുയർന്നിട്ടും അധികൃതർ ആവശ്യം മുഖവിലക്കെടുക്കാത്ത സാഹചര്യത്തിൽ കൂടിയാണ് എ ഐ വൈ എഫ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. News bureau, Adimali.